ലഹരിവിരുദ്ധ ബോധവൽക്കരണം ജനബോധൻ ക്യാമ്പയിന് തുടക്കമായി. ഇനിയുള്ള നാളുകൾ സംസ്ഥാനമൊട്ടാകെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ വെളിച്ചം വിതറാൻ ആശ്രയം അനാഥരില്ലാത്ത ഭാരതവും കൈകോർത്തു.
മായിക മനമേ,
നാടിനെ മുഴുവൻ ഇരുട്ടിലാക്കുന്ന, കുടുംബങ്ങളിൽ നിത്യദുഃഖം സമ്മാനിക്കുന്ന, നാളെയുടെ നാടിന്റെ നട്ടലായ യുവജനതയുടെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും തകർക്കുന്ന മാരക ലഹരി പദാർത്ഥങ്ങളുടെ വേരറുക്കാൻ കൊട്ടാരക്കര ആശ്രയ പ്രസ്ഥാനത്തിന്റെ ഉറച്ച കാൽവെപ്പാണ് ജനബോധൻ ക്യാമ്പയിൻ.
ഈ പുതുവഴിയിൽ നീ പാടെ മറന്നിടാൻ വിടല്ലേ നിൻ തിളക്കമേറും ചിരിയേ.
കൊട്ടാരക്കര ആശ്രയയുടെയും അനാഥരില്ലാത്ത ഭാരതം സംസ്ഥാന കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന സമ്പൂർണ്ണ ലഹരിവിരുദ്ധ ബോധവൽക്കരണ യജ്ഞം ജനബോധൻ 2025 ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കലയപുരം ആശ്രയ സങ്കേതത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു.
ഇതാ ഇതാ ഇവിടെയായി ഒരു കഥ, കഥ, പുതുകഥ തെളിയേ.
ജനബോധൻ സംസ്ഥാന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കൂടിയാണ്. മയക്കുമരുന്നിനെതിരെയുള്ള വളരെ വലിയ ഒരു ക്യാമ്പയിൻ നടത്തുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നതാണ് നമ്മുടെ ആശ്രയ. കഴിഞ്ഞ 2 വർഷമാണ് നമ്മൾ സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ജാഥ നടത്തിയത്. പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള വളരെ വിപുലമായൊരു ജാഥ നടത്തി കാമ്പസുകളിലും ഒക്കെ പോയി ഒരു വളരെ നല്ലൊരു ടീമായിട്ട് പോയി ആ ജാഥ നടത്തിയത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ജനബോധൻ ക്യാമ്പയിൻ അതിന്റെ സംസ്ഥാനതല പരിപാടികളുടെ ഈ പ്രാവശ്യത്തെ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടനം കൂടിയാണ് നടക്കുന്നത്. അത് സന്തോഷത്തോട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അങ്ങേയറ്റം നിങ്ങളെല്ലാം പിന്തുണയോടുകൂടി ഈ പറയുന്ന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
ആശ്രയ ഇതിനു മുൻപും ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഈ ലഹരി വിമോചന പ്രസ്ഥാനത്തിന് മുൻകൈ എടുത്തുകൊണ്ട് കേരളത്തിലൊട്ടാകെ പിന്നെ സഞ്ചരിക്കുകയും ഒരു വലിയ കോളിളക്കം ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. അന്ന് കേരള ഗവൺമെന്റ് തന്നെ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ചെറിയൊരു പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾ വിചാരിക്കുകയാണ്.
ലോക മാനസികാരോഗ്യ ദിനത്തിൽ ആശ്രയ നൽകി വരുന്ന സേവാരത്ന പുരസ്കാരം കൊച്ചി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലെ സീനിയർ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ CJ ജോണിന് മന്ത്രി സമ്മാനിച്ചു.
ഉപയോഗിച്ച് നിങ്ങൾ അതിന് അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഡി അഡിക്ഷനിലൂടെ അതിൽ നിന്ന് മുക്തി നേടിയാൽ പോലും അതൊരു ഉറങ്ങുന്ന സിംഹമായിട്ട് അവിടെ കിടന്നുണ്ടാവും. ഒരു തുള്ളി മദ്യം ചെന്നാൽ മതി, അല്ലെങ്കിൽ ഒരു സ്നോർട്ടിങ് മൂക്കിൽ വലിച്ചാൽ മതി, അതും അല്ലെങ്കിൽ ഒരു പുക കഞ്ചാവ് എടുത്താൽ മതി, സിംഹം ഉണരും. സോ നെവർ എന്നാ പറയാ. ആൽക്കഹോളിസത്തിൽ നമ്മളതാ പറയുന്നത്. If you have become an alcoholic, never ever touch. ഒരു കാരണവശാലും തൊടാൻ പാടില്ല എന്ന് പറയും.
ആശ്രയ പ്രസിഡന്റ് K Jayakumar IAS സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ യുഹാനോൻ മാർ തേവോദോറോസ് തിരുമേനി, സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി, ജനാബ് കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
എല്ലാം അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സംരംഭം കൂടുതൽ വിജയപ്രദമായി തീരട്ടെ. നമ്മുടെ പദ്ധതികളെല്ലാം പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുവാൻ ജഗദീശ്വരൻ സഹായിക്കട്ടെ.
ഈ പ്രസ്ഥാനം സമൂഹത്തിന് പകർന്നു നൽകുന്ന നിസ്തുലമായ സംഭാവന, അതെപ്പോഴും നമ്മളെപ്പോലെയുള്ള ആളുകൾ ഈ വേദിയിൽ നിന്ന് എടുത്ത് പറയുന്ന ഒരു കാര്യം. ഇന്നും അതുപോലെ ഇവിടെ എത്തിച്ചേരുവാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കും. ഈ പ്രസ്ഥാനം ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ ഇടമാണ്. ഖലീൽ ജിബ്രാൻ പറഞ്ഞ ഒരു വാക്കാണ് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. നമ്മുടെയൊക്കെ ഹൃദയം ദൈവത്തിന്റെ പേനയാക്കി മാറ്റുക. അവിടെ അവൻ ജീവിതത്തിന്റെ കഥകളും കവിതകളും ഒക്കെ എഴുതട്ടെ. ദൈവത്തിന്റെ പേനയാക്കി മാറ്റിയ ഹൃദയമുള്ള ആളുകളാണ് ആശ്രയം പോലെയുള്ള പ്രസ്ഥാനം നടത്തുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പറയാണ്, നിങ്ങളുടെ ഗുണത്തിന് വേണ്ടി പറയാണ്. ആരെങ്കിലും മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ലഹരി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പശ്ചാത്തപിക്കൂ, സൃഷ്ടാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഇത് ഞങ്ങൾ ഇനി കഴിക്കുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യൂ.
മെയ് 30 മുതൽ 100 ദിവസം നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയായ ജനബോധൻ 2025-ന്റെ ലോഗോ പ്രകാശനം ബിഷപ്പ് മാത്യൂസ് മോർ സിൽവാനിയോസ് തിരുമേനി നിർവഹിച്ചു.
കൊട്ടാരക്കര നഗരസഭാ chairman advocate K Unnikrishna Menon, block panchayat vice president Shrimati Divya Chandrasekharan, Ashraya vice president Shri G Muraleedharan master, doctor K Radhakrishnan Nair, Shri Zubair Wayanad, Ashraya treasurer Shri K G Alexander തുടങ്ങിയവർ സംസാരിച്ചു.
ഇതാ ഇതാ ഇവിടെയായി ഒരു കഥ.
രാവിലെ 10-ന് ആരംഭിച്ച സെമിനാറിന്റെ ഉദ്ഘാടനം കൊല്ലം റൂറൽ SP Shri K M Sabu Mathew IPS നിർവഹിച്ചു.
നമ്മുടെ അവയർനെസ് ക്യാമ്പയിൻ ഡ്രഗ്സിനെതിരെയുള്ള സമൂഹത്തിൽ എല്ലാ തലത്തിലും ചെയ്യണം. വിദ്യാർത്ഥികളിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, പല പല ഭാഗത്ത് പല പല ഈ സ്കൂളുകളിൽ ഇതെല്ലാം ഭയങ്കരമായിട്ട് നമ്മുടെ കുട്ടികളുടെ ഇടയിലേക്ക് ഈ ഡ്രഗ്സ് വ്യാപിക്കുകയാണ്. ഒരു മണി ചെയിൻ പോലെയാണ്. പണ്ട് മണി ചെയിൻ ഉണ്ട്. ഒരാൾ രണ്ടുപേരെ ചേർത്താൽ ആ രണ്ടുപേരെ ചേർത്ത് വേറെ വേറെ രണ്ടു നാല് പേരെ ചേർത്ത് ഫണ്ട് ആദ്യ ആൾ കിട്ടുമെന്ന് പറയും പോലെയാണ് ഇതിന്റെ വ്യാപനം.
പ്രമുഖ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ അരുൺ ബി നായർ രചിച്ച ജീവിതം തന്നെ ലഹരിയാക്കാം എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് ശ്രീമതി മിനി ജോസിന് നൽകിക്കൊണ്ട് റൂറൽ SP പ്രകാശനം ചെയ്തു. വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് രഞ്ജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ലഹരിയും ആഗോള ഭീകരതയും എന്ന വിഷയത്തിൽ ശ്രീ സി ബി വിജയകുമാറും ലഹരിയും മനസ്സും എന്ന വിഷയത്തിൽ ഡോക്ടർ എസ് ശ്രീരാമും ക്ലാസുകൾ നയിച്ചു. വിദ്യാർത്ഥികളും വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികളുമടക്കം 300-ലധികം പേർ സെമിനാറിൽ പങ്കെടുത്തു. നമ്മുടെ നാടിനെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാൻ ആശ്രയോടൊപ്പം നമുക്കേവർക്കും കൈകോർക്കാം.